malappuram Areekode മാലിന്യക്കുഴിയിൽ വീണ ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് ദാരുണാന്ത്യം. മാലിന്യ പ്ലാന്റിൽ ഇറങ്ങിയ മൂന്ന് തൊഴിലാളികളാണ് മരിച്ചത്. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ആശങ്കപ്പെടുത്തുന്ന വിവരമാണ് ഇപ്പോൾ മൂന്ന് തൊഴിലാളികൾ മരിച്ചു എന്നുള്ള വാർത്തയാണ് വരുന്നത്. മാലിന്യക്കുഴിയിൽ വീണാണ് മരണം. malappuram അരീക്കോടാണ് സംഭവം. അവിടെ മാലിന്യക്കുഴിയിൽ വീണ ഇതര സംസ്ഥാന തൊഴിലാളികളാണ്. പ്ലാന്റിലിറങ്ങിയ മൂന്ന് തൊഴിലാളികൾ മരിച്ചു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ഇവരെ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അഷ്കർ അലി വിവരങ്ങളുമായി. അഷ്കർ, വലിയ വാർത്തയാണ്, മൂന്ന് തൊഴിലാളികൾ മാലിന്യക്കുഴിയിൽ വീണ് മരിച്ചു എന്നുള്ളത്. എന്താണ് നമുക്കറിയാനാകുന്നത്?
സ്മൃതി, അരീക്കോടുള്ള അരീക്കോട് ഊർങ്ങാട്ടിരി പഞ്ചായത്തുള്ള കളപ്പാറ പ്രവർത്തിക്കുന്ന കോഴി മാലിന്യ സംസ്കരണ പ്ലാന്റിലാണ് ഇപ്പോൾ ജോലി ചെയ്യുന്നതിനിടെ മൂന്ന് ഇതര സംസ്ഥാന തൊഴിലാളികൾ അപകടത്തിൽപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അതിഥി തൊഴിലാളികളാണ് മൂന്ന് പേരും. പശ്ചിമബംഗാൾ സ്വദേശികളായിട്ടുള്ള സമദ് അലി, അതുപോലെ തന്നെ ശരണ്യ, വികാസ് കുമാർ എന്നിങ്ങനെ മൂന്ന് പേരാണ് അപകടത്തിൽപ്പെട്ടത്. ഇവരെ ഉടൻ തന്നെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. പക്ഷേ മൂന്ന് പേരുടെയും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. ഈ മാലിന്യ പ്ലാന്റിന് സമീപമുള്ള ഒരു കുഴിയിൽ അത് വൃത്തിയാക്കാൻ ഇറങ്ങുന്നതിനിടെയാണ് ഇത്തരത്തിൽ അപകടമുണ്ടായത് എന്നാണ് ഇപ്പോൾ പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. എന്നാൽ കൂടുതൽ വിശദാംശങ്ങൾ ഇതുവരെ ലഭ്യമായിട്ടില്ല. പന്ത്രണ്ടോടെയാണ് അപകടമുണ്ടായത്. മൂന്ന് പേർക്കും ഈ മാലിന്യ പ്ലാന്റിൽ ഇറങ്ങിയ സമയത്ത് ദേഹാ ദേഹാസ്വാസ്ഥ്യം ഉണ്ടാവുകയായിരുന്നു. തുടർന്ന് ഗുരുതരമായ അബോധാവസ്ഥയിലായവരെ ഉടൻ തന്നെ ഒപ്പമുണ്ടായിരുന്ന തൊഴിലാളികളും നാട്ടുകാരും ചേർന്നാണ് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. പക്ഷേ മൂന്ന് പേരുടെയും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. അരീക്കോടാണ് ഈ മാലിന്യ പ്ലാന്റ് പ്രവർത്തിച്ചിരുന്നത്. നേരത്തെ തന്നെ പലപ്പോഴും മാലിന്യ പ്രശ്നം ഉണ്ടാക്കിയ മാലിന്യ പ്ലാന്റ് കൂടിയാണ്. ഈ മാലിന്യ പ്ലാന്റിലാണ് ഇപ്പോൾ മൂന്ന് പേർ അപകടത്തിൽപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. എന്താണ് അപകടത്തിലേക്ക് നയിച്ചത് എന്ന കാര്യം ഇതുവരെ വ്യക്തമായിട്ടില്ല. പ്രാഥമികമായി പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് മാലിന്യ പ്ലാന്റിലേക്ക് വൃത്തിയാക്കാൻ ഇറങ്ങുന്നതിനിടെ അവിടെ ഉണ്ടായിരുന്ന ശ്വസനത്തിനുണ്ടായ ബുദ്ധിമുട്ടുകളാണ് ഇവർ അബോധാവസ്ഥയിലേക്ക് നയിച്ചതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാലിന്യ പ്ലാന്റിലുണ്ടായിരുന്ന പ്രതികൂലമായ സാഹചര്യത്തിൽ അത് വൃത്തിയാക്കാൻ ഇറങ്ങിയതിനിടെ അപകടത്തിൽപ്പെടുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ അബോധാവസ്ഥയിലാവുകയും പിന്നീട് അത് ഗുരുതരമായ പരിക്കുകളിലേക്ക് എത്തിക്കുകയും ചെയ്തു എന്നാണ് അറിയുന്നത്. എന്തായാലും ഇവരെ മൂന്ന് പേരെ ഉടൻ തന്നെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. എന്നാൽ മൂന്ന് പേരുടെയും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. സ്മൃതി.
അഷ്കർ അലിയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. മൂന്ന് അന്യസംസ്ഥാന തൊഴിലാളികൾ ഇപ്പോൾ മാലിന്യ പ്ലാന്റിൽ ശ്വാസം മുട്ടി മരിച്ചു എന്നുള്ള വിവരമാണ്. ബംഗാൾ സ്വദേശികളായ മൂന്ന് പേരാണ് മരിച്ചിരിക്കുന്നത്. മാലിന്യ പ്ലാന്റിൽ എങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചതെന്ന് അറിയേണ്ടതുണ്ട്. മാലിന്യക്കുഴിയിൽ വീഴുകയായിരുന്നു ഇവർ എന്നുള്ളതാണ്. അഷ്കർ, ഇപ്പോൾ മാലിന്യ പ്ലാന്റ് ശുചിയാക്കാൻ ഇറങ്ങിയതാണോ? എന്താണ് സംഭവിച്ചത് എന്നതിൽ കുറച്ചുകൂടി വ്യക്തത വേണ്ടതുണ്ട്. ഇത് എപ്പോഴാണ് സംഭവിച്ചത്? ഉടനെ തന്നെ ഇവരെ ആശുപത്രിയിൽ എത്തിക്കാൻ കഴിഞ്ഞില്ല എന്നാണോ?
സ്മൃതി, ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെയാണ് ഈ അപകടമുണ്ടായത് എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ഇവർ മൂന്ന് പേരും അവിടെ തൊഴിലാളികളായിരുന്നു. ഈ തൊഴിലാളികളായവർ മൂന്ന് പേരും അത് അവിടുത്തെ മാലിന്യ പ്ലാന്റിലുള്ള മാലിന്യ സംസ്കരണ കുഴി അത് വൃത്തിയാക്കുന്നതിന് വേണ്ടി അതിലേക്ക് ഇറങ്ങാൻ ശ്രമിക്കുകയും അതിനിടയിൽ അപകടത്തിൽപ്പെടുകയായിരുന്നു എന്നുള്ളതാണ്. അവിടെ ഉണ്ടായിരുന്ന വാതകങ്ങൾ ശ്വസിക്കുകയും പിന്നീട് അത് ഇവർക്ക് ദേഹാസ്വസ്ഥം അനുഭവപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ് പ്രാഥമികമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉടനെ തന്നെ ഇവർക്ക് ദേഹാസ്വസ്ഥം അനുഭവപ്പെടുകയും ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അവിടെ നിന്നും നാട്ടുകാരും ഒപ്പമുണ്ടായിരുന്ന തൊഴിലാളികളും ചേർന്നാണ് മൂന്ന് പേരെയും മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. അതിൽ മൂന്ന് പേർ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരാൾ രണ്ടുപേർ ബീഹാർ സ്വദേശികളും അതുപോലെ തന്നെ ഒരാൾ ആസാം സ്വദേശിയാണ് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഉടനെ തന്നെ മൂന്ന് പേരെയും മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. ഇതര സംസ്ഥാന തൊഴിലാളികളായിട്ടുള്ള സമദ് അലി, ഹിതേഷ് ശരണ്യ, വികാസ് കുമാർ ഇങ്ങനെയുള്ള മൂന്ന് പേരാണ് അപകടത്തിൽപ്പെടുന്ന സാഹചര്യമുണ്ടായത്. ഉടനെ തന്നെ ഇവരെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. അപകടത്തിൽപ്പെട്ട ഉടനെ തന്നെ ഇവരെ നാട്ടുകാർ രക്ഷപ്പെടുത്തി ആ മാലിന്യ പ്ലാന്റിൽ നിന്നും പുറത്തേക്ക് എത്തിച്ച് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ എത്തിക്കുകയായിരുന്നു. പക്ഷേ ഇവരുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചിട്ടില്ല. മൂന്ന് പേരുടെ മരണം ഇപ്പോൾ ഔദ്യോഗികമായി മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രി അധികൃതർ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഏത് വിധേനയാണ് ഇത്തരത്തിൽ അപകടത്തിലേക്കുള്ള സാഹചര്യം ഒരുങ്ങിയത് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പോലീസ് പരിശോധിക്കുന്നത്. സംഭവത്തിൽ areekode police പ്രാഥമികമായി കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്മൃതി
ശരി, മലപ്പുറത്തു നിന്നുള്ള വിവരമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. മാലിന്യം നീക്കുമ്പോൾ സംഭവിച്ചിരിക്കുന്ന അപകടമാണ്. മൂന്ന് തൊഴിലാളികളാണ് മാലിന്യക്കുഴിയിലേക്ക് വീണത്. അവർക്ക് ശ്വാസം കിട്ടാതെ മരണം സംഭവിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. അഷ്കർ, അവിടെ ഈ മൂന്ന് തൊഴിലാളികൾ മാത്രമേ ഉണ്ടായിരുന്നോ? കൂടുതൽ തൊഴിലാളികൾ ഉണ്ടായിരുന്നോ? നമുക്ക് ആ സ്ഥലത്തെത്താനായോ? അവിടെയുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. malappuram അരീക്കോടാണ് ഈ സംഭവം. മാലിന്യക്കുഴിയിൽ വീണ തൊഴിലാളികൾക്കാണ് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്. മൂന്ന് ഇതര സംസ്ഥാന തൊഴിലാളികൾക്കാണ് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്. രണ്ടുപേർ ബംഗാളിൽ നിന്നുള്ളവരും ഒരാൾ ബീഹാറിൽ നിന്നുള്ള തൊഴിലാളിയുമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇവരെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ ആയില്ല എന്നുള്ള വിവരം പുറത്തുവരുന്നു. കൂടുതൽ തൊഴിലാളികൾ അവിടെ ഉണ്ടായിരുന്നോ അഷ്കർ?
സ്മൃതി, മറ്റു തൊഴിലാളികളും അതുപോലെ തന്നെ നാട്ടുകാരടക്കമുള്ളവർ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഈ മാലിന്യ പ്ലാന്റ് എന്ന് പറയുന്നത് കുറച്ച് ഒറ്റപ്പെട്ട ഒരു പ്രദേശമായിരുന്നു. സ്വാഭാവികമായും അത്ര വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാവുകയും മറ്റുമല്ല ചെയ്തത്. അത് ഈ മാലിന്യ പ്ലാന്റ്, ഈ ഊർങ്ങാട്ടിരി പഞ്ചായത്തിലുള്ള കളപ്പാറയിലുള്ള ഈ മാലിന്യ ടാങ്ക്, ആ സംസ്കരണ പ്ലാന്റിലുള്ള മാലിന്യ ടാങ്ക് വൃത്തിയാക്കാൻ വേണ്ടിയാണ് ഈ മൂന്ന് അതിഥി തൊഴിലാളികളും അതിലേക്ക് ഇറങ്ങിയത് എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. അതിനിടെ ഇവർ അപകടത്തിൽപ്പെടുകയായിരുന്നു. സ്വാഭാവികമായും മാലിന്യ പ്ലാന്റിൽ ഉണ്ടാവുന്ന ആ, വാതകങ്ങൾ അത് ശ്വസിക്കുകയും ഇവർക്ക് ദേഹാസ്വസ്ഥം അനുഭവപ്പെടുകയും ചെയ്തു. തുടർന്ന് അവർക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഉടനെ തന്നെ അവിടെയുള്ള നാട്ടുകാരും അതിനോടൊപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്ന മറ്റ് തൊഴിലാളികൾ അടക്കമുള്ളവർ ചേർന്നാണ് ഇവരെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിച്ചത്. ആ, ഉടനെ തന്നെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിക്കാൻ സാധിച്ചു എന്നാണ് പോലീസും പറഞ്ഞത്. പക്ഷേ അവരുടെ മൂന്ന് പേരുടെയും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. ഒരു ആ, രണ്ട് ബീഹാർ സ്വദേശികളായിട്ടുള്ള ഇതര സംസ്ഥാന തൊഴിലാളികൾ.
വികാസ് കുമാർ, ഹിതേഷ്, ശരണ്യ, സമദ് അലി മൂന്ന് എന്നീ മൂന്ന് തൊഴിലാളികളാണ് മരിച്ചിരിക്കുന്നത്.